നമസ്കാരം. തിരുവനന്തപുരം സ്വദേശിയായ യുവാവിനെ ബംഗളൂരുവിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. യുവാവിനൊപ്പം താമസിച്ചിരുന്ന രണ്ട് മലയാളി യുവതികൾക്കെതിരെ പോലീസ് ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി കേസെടുത്തു. തിരുവനന്തപുരം എടത്തറ സ്വദേശി CP വിഷ്ണുവിനെയാണ് ബംഗളൂരുവിലെ യെല്ലനഹള്ളി റേഡിയന്റ് ഷൈൻ അപ്പാർട്ട്മെന്റിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചന്ദ്രകുമാർ പത്മകുമാരി ദമ്പതികളുടെ മകനാണ്. സ്വകാര്യ കമ്പനികളിൽ ജോലി ചെയ്യുന്ന സൂര്യകുമാരി, ജ്യോതി എന്നിവരോടൊപ്പമാണ് വിഷ്ണു ഫ്ളാറ്റിൽ താമസിച്ചിരുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് മരണം. യുവതികളിൽ ഒരാൾ വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് സഹോദരൻ ജിഷ്ണു വിവരമറിഞ്ഞത്. വിഷ്ണു യുവതികളുടെ മാനസിക പീഡനം മൂലമാണ് ജീവനൊടുക്കിയതെന്ന് സഹോദരൻ ആരോപിച്ചിരുന്നു. യുവതികളിൽ ഒരാളുമായി വിഷ്ണുവിന് അടുത്ത ബന്ധമുണ്ടായിരുന്നതായും ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ തുടർച്ചയായി തർക്കങ്ങൾ ഉണ്ടായിരുന്നതായും ആരോപണമുണ്ട്. ബംഗളൂരു ഹൊസൂർ റോഡിലെ AKS കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു വിഷ്ണു. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. 4 വർഷത്തോളമായി ബംഗളൂരുവിലെ ഒരു മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു യുവാവ്. രണ്ട് യുവതികളോടൊപ്പം വാടക അപ്പാർട്ട്മെന്റിലായിരുന്നു താമസിച്ചിരുന്നത്. നവംബർ 7-ന് പുലർച്ചെ 4:30 ഒരു യുവതിയാണ് യുവാവിന്റെ മൃതദേഹം ശുചിമുറിയിൽ കണ്ടെത്തുന്നത്. പുലർച്ചെ 5 മണിയോടെ യുവതികളിൽ ഒരാൾ യുവാവിന്റെ സഹോദരനെ വിളിച്ച് മരണവിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലെത്തിയ സഹോദരൻ സെന്റ് ജോൺസ് ആശുപത്രി മോർച്ചറിയിൽ മൃതദേഹം തിരിച്ചറിഞ്ഞു. നവംബർ 8-ന് യുവാവിന്റെ സഹോദരൻ ഹുളിമാവ് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മരിച്ചയാളും യുവതികളും തമ്മിൽ വ്യക്തിബന്ധങ്ങളെ ചൊല്ലി തർക്കങ്ങൾ ഉണ്ടായിരുന്നതായി യുവതികളുമായിട്ടുള്ള സംഭാഷണത്തിൽ നിന്ന് തനിക്ക് മനസ്സിലായെന്ന് പരാതിയിൽ പറയുന്നു. മരിക്കുന്നതിന് മുൻപ് യുവാവ് യുവതികളിൽ ഒരാളുമായി ബന്ധത്തിലായിരുന്നുവെന്നും മറ്റേ യുവതിയുമായി മുൻപ് ബന്ധമുണ്ടായിരുന്നതും തർക്കങ്ങൾക്ക് കാരണമായെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത 108-ാം വകുപ്പ് പ്രകാരം ആത്മഹത്യ പ്രേരണ കുറ്റത്തിനാണ് ഹുളിമാവ് പോലീസ് രണ്ട് യുവതികൾക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. ആരോപണങ്ങളെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.